ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? ഫുഡ് എല്ലാവരും കഴിച്ചോ? ഞാനൊരു പുതിയ ഡ്രാമയായിട്ടാണ് വന്നേക്കുന്നത്,
ടാക്സി ഡ്രൈവർ. ഇതെന്തായാലും കണ്ടിരിക്കേണ്ട ഒരു ഡ്രാമ തന്നെയാണ്. പിന്നെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ഒക്കെ തന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ ഈ പാവത്തിനെ.
കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഓടിപ്പോയി കണ്ടു. ഞാൻ ചുരുക്കി കഥ പറയുവാണെങ്കിൽ ആർക്കൊക്കെ എന്തൊക്കെ റിവെഞ്ച് ചെയ്യണോ അത് നമ്മുടെ ടാക്സി ഡ്രൈവർ ചെയ്തു കൊടുക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് ഡ്രാമയിലേക്ക് പോകാം. പിന്നീട് നമ്മുടെ നായകൻ കാർ ഓടിച്ച് എങ്ങോട്ടാ സ്പീഡിൽ പോകുമ്പോഴത്തേക്ക് വേറൊരുത്തനെ കാണിക്കുന്നുണ്ട്. അവൻ പെൺകുട്ടികളെ സെക്ഷലി ഉപദ്രവിച്ച് ഇന്ന് അവൻ റിലീസ് ആവുകയാണ്. അവനാണെങ്കിൽ മാരക അഭിനയം, അയ്യോ എല്ലാവരും എന്നോട് ക്ഷമിക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇനി ഈ കാണിക്കുന്ന വക്കീലാണ് പത്ത് വർഷം ഉണ്ടായിരുന്ന കഠിന തടവ് മൂന്ന് വർഷമാക്കി ചുരുക്കി മാനസിക രോഗമാന്നൊക്കെ പറഞ്ഞ് ഇവനെ വെളിയിലെടുത്തേക്കുന്നത്. അവിടെ കാര്യങ്ങൾ അങ്ങനെ നടക്കുമ്പോൾ വേറൊരാൾ ഇവരെ തന്നെ നിരീക്ഷിക്കുന്നത് കാണാം. ഇനി അവനെ കാറി കയറ്റി കൊണ്ടുപോകുമ്പോൾ അവൻ അഹങ്കാരത്തോടു കൂടി പറയും, അയ്യോ ഞാനെന്തോ വലിയ തെറ്റ് ചെയ്ത പോലാണല്ലോ ഇവരുടെയൊക്കെ കളി കണ്ടു കഴിഞ്ഞാൽ, എനിക്ക് വയ്യ, ഇവിടെ എല്ലാം പോലീസാ. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഹീറോ ആണെങ്കിൽ പെട്ടെന്ന് കാറങ്ങ് വളച്ചെടുത്ത് സ്പീഡി അങ്ങ് പോകും. പോലീസുകാരെ തടയാനായിട്ട് വേറൊരു ക്യാരക്ടർ അവിടെ വരുന്ന കാണാം, ഫുള്ള് ഗുഡായിപ്പ്. എന്നിട്ട് അവിടെ നമ്മുടെ വില്ലൻ അവിടെ ചിരിച്ചോണ്ട് പറയും, ഓ ഞാൻ പറഞ്ഞുകൊണ്ടാണോ നീ ഇങ്ങനെ ചെയ്തത്, മിടുക്കൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അവന് മുഖം മാറിയിട്ട് അയ്യോ ഇത് നമ്മൾ പോകുന്ന വഴിയൊന്നും അല്ലല്ലോ എന്ന് പറയും. ഹീറോ ആണെങ്കിൽ എന്താ അർത്ഥം വെച്ചിട്ട് പറയും, നീ എവിടെ പോകണോ അവിടെ ഞാൻ എന്തായാലും കൊണ്ടുവിടും. വില്ലനാണെങ്കിൽ നേരെ കാര്യം മനസ്സിലാക്കി ബെൽറ്റ് ഊരിയിട്ട് നമ്മുടെ ഹീറോയുടെ കഴുത്തിനങ്ങ് പിടിക്കും. പിന്നെ നല്ലൊരു ഫൈറ്റ് തന്നെയാണ് അവിടെ നടക്കുന്നത്. പിന്നെ ഈ സീനൊക്കെ കാണണ്ട കേട്ടോ, നിങ്ങൾ എന്തായാലും പോയി കാണണം കേട്ടോ. അവനെ അങ്ങനെ അറഞ്ചും പുറഞ്ചും ഇട്ട് അടിക്കുന്നത് നേരെയാത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നായകൻ അവന്റെ കാലിനിട്ട് കത്തിയെടുത്ത്, കത്തിയല്ല സോറി പേനയെടുത്ത് ഒറ്റ കുത്ത. അങ്ങനെ നമ്മുടെ ഹീറോ തുരങ്കത്തിനകത്തോട്ട് കയറിയിട്ട് പുറകിൽ ഇതുപോലെ തന്നെ ഒരു കാറും കൂടെ പുറകെ വരുന്നുണ്ട്. അങ്ങനെ കാറും നൈസായിട്ട് വളച്ച് തിരിച്ചൊടിക്കും. ഇനി ഈ കാണിക്കുന്നതാണ് നമ്മുടെ ഹീറോയുടെയൊക്കെ ബോസ്, ജോളെന്നാണേ പേര്.
ഹീറോ ബോസിനൊരു ബാഗ് കൊടുക്കും, അപ്പം ബോസ് അങ്ങ് പോവുകയും ചെയ്യും. പെട്ടെന്നാണെ ഒരാൾ വന്നിട്ട് കാറിലെ സ്റ്റിക്കറും അതൊക്കെ എടുത്ത് മാറ്റുവേ. ഇത് നമ്മുടെ കഥയിലെ മെയിൻ ക്യാരക്ടർ കേട്ടോ. നമ്മുടെ കാർ അങ്ങ് പോകും. കുറച്ച് സീനുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ സി ഡി മ്യൂസിക്കകത്തെ കാറാന്ന് തോന്നും കേട്ടോ. അപ്പോൾ നേരമായിട്ട് നമ്മുടെ ഹീറോയെ ശരിക്കും കണ്ടില്ലല്ലോ. ഇതാണ് നമ്മുടെ ഹീറോ. എക്സ്പ്ലനേഷൻ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യുക, പോരായ്മകളുണ്ടെങ്കിൽ അതും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പറഞ്ഞുകൊണ്ട് കൂടി എപ്പിസോഡുമായിട്ട് വരാം.